എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഡിസംബർ 11-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims exam December 28 മുതൽ ആരംഭിക്കുകയാണ്. നമുക്കറിയാം 4 ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ 2024 കഴിഞ്ഞ പരീക്ഷകളുടെ പാറ്റേൺ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. അതായത് ചോദ്യങ്ങൾ ഒരുപാടായിട്ട് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ 2024 നടന്ന പ്രധാനപ്പെട്ട 30 ചോദ്യ പേപ്പറുകളും അവയുടെ അനുബന്ധ വസ്തുതകളും ഉൾപ്പെടുത്തി ടാലന്റ് നിങ്ങൾക്കായി ഒരു PQ book പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ കഴിഞ്ഞ LDC, വിവിധ ജില്ലകളിലെ LDC പരീക്ഷയും അതുപോലെ തന്നെ ഖാദി ബോർഡ് LDC prelims mains എക്സാമുകളുടെ ചോദ്യ പേപ്പറുകളും ഈ ഒരു പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകം നിങ്ങളുടെ വീട്ടിലുള്ള ബുക്ക് സ്റ്റോളുകളിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരു ഇഞ്ചി ഇനത്തെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ എന്തിന്റെ ഇനമാണ്? ഇഞ്ചി ഇനത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിന്റെ പേരെന്ന് പറയുന്നത് IISR Surasa. എന്താണ് IISR Surasa എന്ന് പറയുന്ന ഒരു ഇഞ്ചി ഇനം? അതായത് അടുത്തിടെ ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം അഥവാ IISR വികസിപ്പിച്ചെടുത്ത ഇഞ്ചി ഇനമാണ് എന്തെന്ന് പറയുന്നത്? എന്താണ് IISR Surasa എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഒരുപക്ഷെ പരീക്ഷയ്ക്ക് ചോദ്യം ചോദിക്കാം, എന്താണ് സുരസ എന്ന് പറയുന്നത്, എന്തിന്റെ ഇനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഇഞ്ചി ഇനമാണ്. വികസിപ്പിച്ചത് ആരാണ്? ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രമാണ്. കൃത്യമായിട്ട് ഓർത്തിരിക്കാൻ ശ്രമിക്കുക. ഇനി അതിനൊപ്പം ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ട് പച്ചക്കറി ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്താണ് വികസിപ്പിച്ച ഒരു ഇഞ്ചി ഇനമാണ് എന്തെന്ന് പറയുന്നത്? IISR Surasa എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് അടുത്തിടെ thank you donor app തയ്യാറാക്കിയ ജനറൽ ആശുപത്രി ഏതാണ്? അപ്പോൾ ഇതാണ് അടുത്തിടെ thank you donor എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ തയ്യാറാക്കിയ ജനറൽ ആശുപത്രി. അതായത് ഏത് ജനറൽ ആശുപത്രിക്ക് വേണ്ടിയിട്ടാണ് എന്താ thank you donor എന്ന് പറയുന്ന ആപ്പ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്? അത് എറണാകുളം ജനറൽ ആശുപത്രി. ഇതാണ് എറണാകുളം ജനറൽ ആശുപത്രിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർത്തിരിക്കാൻ ശ്രമിക്കാം. അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ മുഖാന്തരം രക്തദാതാക്കളുടെ വിവരങ്ങൾ അറിയാൻ സാധിക്കും, അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് അറിയാൻ സാധിക്കും. ഇനി അതുപോലെ തന്നെ അടുത്ത എന്താണ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന സമയമാകുമ്പോഴത്തേക്കും അവർക്ക് എന്താണ് മെസ്സേജ് കൊടുക്കാൻ സാധിക്കും. സോ അത്തരത്തിലുള്ള ഒരു ആപ്ലിക്കേഷൻ ആണ് എന്തെന്ന് പറയുന്നത് thank you donor എന്ന് പറയുന്ന ആപ്പ്. അതെന്താണ്? എറണാകുളം ജനറൽ ആശുപത്രിക്ക് വേണ്ടിയാണ് എന്ത് ചെയ്തത്? വികസിപ്പിച്ചത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ചില കലാരൂപങ്ങളുടെ പേരുകളാണ്. അതായത് നമുക്കറിയാം 2024-25 അധ്യയന വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം എന്ത് ചെയ്യാണ്? ജനുവരിയിൽ നടക്കാൻ പോവുകയാണ്. എവിടെയാണ് വേദി എന്ന് പറയുന്നത്? നമുക്കറിയാവുന്നതാണ് തിരുവനന്തപുരം. അപ്പോൾ തിരുവനന്തപുരമാണ് 2024-25 അധ്യയന വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാവുന്നുള്ള കാര്യം ആദ്യമേ തന്നെ ഓർത്തു വയ്ക്കുക. അപ്പോൾ ഈ ഒരു സ്കൂൾ കലോത്സവത്തിന് എന്താണ് ലോഗോയുടെ ഇനാഗുറേഷൻ ഒക്കെ നടന്നു കഴിഞ്ഞു. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ആരാണ്? വി ശിവൻകുട്ടിയാണ് എന്ത് ചെയ്തത്? ലോഗോ പ്രകാശനം ചെയ്തത്. അപ്പോ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന പോയിന്റ് ഇതാണ്. 2024-25 അധ്യയന വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയ ഗോത്ര നൃത്ത ഇനങ്ങൾ ഏതൊക്കെയാണ്? അപ്പൊ എന്താണ് 2024-25 അധ്യയന വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയ എന്ത് നൃത്ത ഇനങ്ങളാണ്? ഗോത്ര നൃത്ത ഇനങ്ങൾ ഏതൊക്കെയാണ്? അപ്പൊ ഓർക്കുക, ഒന്ന് മംഗലം കളി, അതുപോലെ തന്നെ ഇരുള നൃത്തം, പണിയ നൃത്തം, മലപ്പുലയാട്ടം, പളിയ നൃത്തം. എന്തൊക്കെയാണ്? മംഗലം കളി, ഇരുള നൃത്തം, പണിയ നൃത്തം, മലപ്പുലയാട്ടം, പളിയ നൃത്തം എന്നിവയൊക്കെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ ഗോത്ര നൃത്ത ഇനങ്ങളാണ് ഇപ്പോൾ 2024-25 അധ്യയന വർഷത്തെ സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയുള്ള കാര്യം ഓർക്കുക. ഇനി അതിനു പുറമെ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ നൃത്തരൂപങ്ങളൊക്കെ ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് റൈസിംഗ് രാജസ്ഥാൻ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് ഉച്ചകോടി 2024. അപ്പൊ 2024 റൈസിംഗ് രാജസ്ഥാൻ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് ഉച്ചകോടി. അപ്പൊ എന്ത് ഉച്ചകോടിയാണ് പറഞ്ഞത്? റൈസിംഗ് രാജസ്ഥാൻ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് ഉച്ചകോടി. അതിന്റെ വേദി എവിടെയാണ്? അത് ജയ്പൂർ ആണ്. ജയ്പൂർ രാജസ്ഥാനാണെന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ജയ്പൂരിലാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ഉച്ചകോടി നടന്നത്. അതിന്റെ ഉദ്ഘാടനം ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നരേന്ദ്രമോദി ആയിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ വാലിഡേഷൻ ഫ്ലൈറ്റ് വിജയകരമായി പൂർത്തിയാക്കിയ ഉത്തർപ്രദേശിൽ വരാനിരിക്കുന്ന ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പൊ എന്ത് ചെയ്യാണ്? ഉത്തർപ്രദേശിൽ ഒരു എയർപോർട്ട് വരാനിരിക്കുകയാണ്. അപ്പൊ ആ എയർപോർട്ടിന്റെ പേരെന്ന് പറയുന്നത് നോയിഡ ഇന്റർനാഷണൽ എയർപോർട്ട്. ഇതാണ് നോയിഡ ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്താണ് ചർച്ച ചെയ്തത്? അതായത് വാലിഡേഷൻ ഫ്ലൈറ്റ് എന്ത് ചെയ്തിരിക്കുന്നു? ഈ ഒരു എയർപോർട്ടിൽ വിജയകരമായിട്ട് പൂർത്തിയാക്കിയിരിക്കുന്നു. അപ്പൊ എന്താണ് വാലിഡേഷൻ ഫ്ലൈറ്റ് എന്താണ് വിജയകരമായിട്ട് പൂർത്തിയാക്കിയിരിക്കുന്നു. അപ്പോൾ ഏത് വിമാനത്താവളത്തെ പറ്റിയാണ് പറഞ്ഞത്? നോയിഡ ഇന്റർനാഷണൽ എയർപോർട്ട് ആണ്. എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. അടുത്തത് മറ്റൊരു വേദിയാണ്. അതായത് നാലാമത് ഇന്ത്യ ഇന്റർനെറ്റ് ഗവേണൻസ് ഫോറം 2024. അപ്പൊ എന്താണ് 2024 എന്താണ് നാലാമത് ഇന്ത്യ ഇന്റർനെറ്റ് ഗവേണൻസ് ഫോറം എന്താണ് നടക്കുകയാണ്. അപ്പൊ അതിന്റെ വേദി എന്ന് പറയുന്നത് ന്യൂഡൽഹി. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അപ്പൊ ഈ ഒരു വേദി കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രതിമയെ പറ്റിയാണ്. അതായത് 2024 ഡിസംബറിൽ ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്തു. ആരുടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർദാർ വല്ലഭായ് പട്ടേലിന്റെ. അപ്പോൾ 2024 ഡിസംബറിൽ എന്ത് ചെയ്തു? സർദാർ വല്ലഭായ് പട്ടേലിന്റെ ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്തു. അത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോധ്പൂർ. എവിടെയാണ്? രാജസ്ഥാനിലെ ജോധ്പൂരിലാണ് എന്ത് ചെയ്തത്? ഈ ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്തെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അതിന്റെ എന്താണ് ഉയരം എന്ന് പറയുന്നത് 11 അടിയാണ്. അപ്പൊ അതിന്റെ ഉയരം എത്രയാണ്? 11 അടിയാണ് അതിന്റെ ഉയരം. ഇനി അതിന് പുറമെ ഓർക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇതിന്റെ എന്താണ് ഉദ്ഘാടനം നിർവഹിച്ചത്, ഇത് അനാച്ഛാദനം ചെയ്തത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അമിത്ഷായാണ്. ആരാണ്? അമിത്ഷായാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പൊ ഇവിടെ നമ്മൾ അമിത്ഷായെ പറഞ്ഞു. അപ്പൊ അദ്ദേഹം കേന്ദ്രമന്ത്രിയാണെന്നറിയാം. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ഏതാണ്? അമിത്ഷാ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ഏതാണ്? ആഭ്യന്തരമാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും ഫിലിപ്പീൻസ് കോസ്റ്റ് ഗാർഡുമായി ചേർന്നുള്ള രണ്ടാം ഉഭയകക്ഷി യോഗത്തിന്റെ വേദി എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും ഫിലിപ്പീൻസ് കോസ്റ്റ് ഗാർഡുമായിട്ട് ചേർന്നുള്ള എത്രാമത്തെ രണ്ടാമത് ഉഭയകക്ഷി യോഗം 2024 നടക്കുകയാണ്. അതിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അപ്പൊ ഈ ഒരു വേദി കൂടി അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഫ്രിഗേറ്റുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഇന്ത്യയുടെ ഒരു multi role stealth guided missile frigate. എന്താണ്? ഇന്ത്യയുടെ ഒരു multi role stealth guided missile frigate എന്ത് ചെയ്തു? റഷ്യയിൽ വെച്ച്, എവിടെ വെച്ച്? റഷ്യയിൽ വെച്ച് കമ്മീഷൻ ചെയ്തു. എന്താണ് അതിന്റെ പേര്? INS Tushil. എന്താണ്? INS Tushil എന്നാണ്. അപ്പൊ ഇത് കാര്യമായിട്ട് ഓർത്തിരിക്കണം. ഇനി അതുപോലെ തന്നെ ഇത് കമ്മീഷൻ ചെയ്തത് കേന്ദ്ര പ്രതിരോധ മന്ത്രിയാണ്. അപ്പൊ പ്രതിരോധ മന്ത്രിയാണ് എന്ത് ചെയ്തത്? ഇത് കമ്മീഷൻ ചെയ്തത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിലവിലെ കേന്ദ്ര പ്രതിരോധ മന്ത്രി ആരാണ്? അത് രാജ്നാഥ് സിംഗ്. ആരാണ്? രാജ്നാഥ് സിംഗ് ആണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് ഇനി വരുന്ന പരീക്ഷയ്ക്കൊക്കെ പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒരു ചോദ്യം. കാരണം ഇതിനു മുൻപും ഒരുപാട് തവണ ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്. അതായത് RBIയുടെ പുതിയ ഗവർണർ ആരാണ്? എന്താണ്? RBIയുടെ പുതിയ ഗവർണർ ആരാണ്? അത് സഞ്ജയ് മൽഹോത്ര. എന്താണ്? സഞ്ജയ് മൽഹോത്രയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. എന്താണ്? RBIയുടെ എത്രാമത്തെയാണ്? 26ാമത് ഗവർണറാണ്. ആരെന്ന് പറയുന്നത്? സഞ്ജയ് മൽഹോത്ര. അപ്പോ RBIയുടെ എത്രാമത്തെ? 26ാമത് ഗവർണർ സഞ്ജയ് മൽഹോത്രയാണ്. ഇതിനു മുൻപ് PSC ചോദിച്ചിട്ടുണ്ട് RBIയുടെ 25ാമത് ഗവർണർ ആരാണ്? ആരാണ്? ശക്തികാന്ത ദാസാണ്. അപ്പൊ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യണം? ഓർത്തിരിക്കണം. അങ്ങനെയാണെങ്കിൽ അതിന് മുൻപ് ആരായിരുന്നു? ഊർജിത് പട്ടേലാണ്. ഈ ഊർജിത് പട്ടേൽ ഗവർണർ ആയിരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്തത്? നോട്ട് നിരോധനമൊക്കെ വരുന്നത്. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് ഓർത്തിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ എന്തായാലും RBI പറ്റിയാണ് പറഞ്ഞത്. അതായത് RBIയുടെ 26ാമത് ഗവർണർ സഞ്ജയ് മൽഹോത്ര എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നാണ് RBI സ്ഥാപിതമായത്? അത് 1935 ഏപ്രിൽ 1. അപ്പൊ എന്നാണ്? 1935 ഏപ്രിൽ 1-നാണ് എന്ത് ചെയ്തത്? RBI രൂപീകൃതമായത്. അതിന്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈ ആണ്. എവിടെയാണ്? മുംബൈ ആണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഇതിനൊപ്പം ഒന്ന് ഓർത്തു പോകാൻ വേണ്ടി തന്നെ ശ്രമിക്കുക. ഇനി അടുത്തത് ഒരു പ്രമേയമാണ് നമുക്ക് നോക്കാനുള്ളത്. അതായത് 2024 മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയം എന്താണ്? അപ്പോൾ 2024 എന്ത് ദിനം? മനുഷ്യാവകാശ ദിനം. എന്നാണ് മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത്? ഡിസംബർ 10 എന്നാണ്. ഡിസംബർ 10 മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ 2024 മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയം എന്താണ്? Our rights our future right now. എന്താണ്? Our rights our future right now എന്നുള്ളതാണ് 2024 എന്താണ് മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims exam December 28 മുതൽ ആരംഭിക്കുകയാണ്. 4 ഘട്ടങ്ങളിലായാണ് പരീക്ഷ നടക്കുന്നത്. അതിന്റെ ആദ്യത്തെ ഘട്ടം ഡിസംബർ 28, രണ്ടാമത് ജനുവരി 11, മൂന്നാമത് ജനുവരി 25, നാലാം ഘട്ടം ഫെബ്രുവരി 8-നുമാണ് നടക്കുന്നത്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള LDC rank file വളരെയധികം യൂസ്ഫുൾ ആണ്. ഇനി അതിന് പുറമെ തന്നെ മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കി ഒരു LDPQ ബുക്കും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഈ രണ്ട് പുസ്തകങ്ങളെയും ആസ്പദമാക്കിയാണ് ടാലന്റ് ഒരു സ്റ്റഡി പ്ലാൻ പുറത്തിറക്കിയത്. അപ്പോൾ ഈ സ്റ്റഡി പ്ലാനിൽ 5000-ലധികം ചോദ്യങ്ങൾ PSCയുടെ അതേ മാതൃകയിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്.
ഇനി നമുക്കറിയാം ഇപ്പോൾ കറണ്ട് അഫയേഴ്സിന്റെ പ്രയോറിറ്റി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ Current Affairs കൃത്യമായി പഠിച്ചെടുക്കാൻ ഉദ്യോഗാർത്ഥികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ടാലന്റ് ഒരു Current Affairs ബുക്കും പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ SCERT മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങളെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം അവിടെ നിന്നും എന്താണ് ചോദ്യങ്ങൾ കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. സോ ആ ഒരു സാഹചര്യത്തിൽ 5 മുതൽ 12ാം ക്ലാസ് വരെയുള്ള പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി ടാലന്റ് സ്കൂൾ മാസ്റ്റർ സീരീസ് എന്ന പേരിൽ 4 പുസ്തകങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് മാത്തമാറ്റിക്സ്, ജനറൽ സയൻസ്, അതുപോലെ തന്നെ സോഷ്യൽ സയൻസ് പാർട്ട് 1. പാർട്ട് 1 വരുന്നത് ഏതാണ്? ജോഗ്രഫിയും അതുപോലെ തന്നെ എക്കണോമിക്സുമാണ്. ഇനി അതുപോലെ തന്നെ പാർട്ട് 2 എന്ന് പറയുന്നത് സോഷ്യൽ സയൻസ് പാർട്ട് 2 എന്ന് പറയുന്നത് ഹിസ്റ്ററിയും അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷനുമാണ്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിൽ ലഭ്യമാണ്. ഇനി ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡ്, അതായത് 2023 JC Daniel പുരസ്കാരം എന്ത് ചെയ്തിരിക്കുന്നു? പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ 2024 പ്രഖ്യാപിച്ചു. പക്ഷെ 2023 JC Daniel പുരസ്കാരമാണ് എന്ത് ചെയ്തത്? പ്രഖ്യാപിച്ചത്. അത് ആദ്യമേ തന്നെ എന്ത് ചെയ്യുക? ഒന്ന് ഉറപ്പിക്കുക. അപ്പോൾ 2023 JC Daniel പുരസ്കാരം ആർക്കാണ് പുരസ്കാരം? അതായത് ഷാജി എൻ കരുൺ. ആർക്കാണ്? ഷാജി എൻ കരുണാണ് പുരസ്കാരം. അപ്പോൾ ഈ ഒരു JC Daniel പുരസ്കാരത്തെ പറ്റി പറയുകയാണെങ്കിൽ മലയാള ചലച്ചിത്ര മേഖലയിലെ എന്താണ് സമഗ്രമായ സംഭാവനയ്ക്ക് നൽകുന്നത്, അതായത് സർക്കാരിന്റെ ഒരു എന്താണ് സിനിമാ മേഖലയിൽ സർക്കാർ നൽകുന്ന ഒരു പരമോന്നത പുരസ്കാരമാണ് എന്തെന്ന് പറയുന്നത് JC Daniel പുരസ്കാരം എന്ന് പറയുന്നത്. അതിന്റെ സമ്മാന തുക എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയാണ്. എത്രയാണ്? 5 ലക്ഷം രൂപയാണ്. അപ്പോൾ 2023 പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഷാജി എൻ കരുണാണെന്നുള്ള കാര്യം കൃത്യമായി ഓർക്കുക. അതായത് സ്വം, അതുപോലെ തന്നെ വാനപ്രസ്ഥം, പിറവി തുടങ്ങിയ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരുപാട് ചലച്ചിത്രങ്ങൾ സംവിധാനം ചെയ്ത ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഷാജി എൻ കരുൺ എന്ന് പറയുന്നത്. അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇവിടെ 2023 JC Daniel പുരസ്കാരമാണ് പറഞ്ഞത്. ആർക്ക്? ഷാജി എൻ കരുണിന്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2022 പുരസ്കാരം ആർക്കായിരുന്നു? അത് TV ചന്ദ്രൻ. ആർക്കാണ്? TV ചന്ദ്രനാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു അവാർഡാണ്. അതായത് 2024 ഭരതമുനി ദേശീയ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പോൾ 2024 എന്ത് പുരസ്കാരം? ഭരതമുനി ദേശീയ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു അവാർഡിലേക്ക് വരാം. ഈ ഒരു അവാർഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഒഡീഷയിലെ ഭരതമുനി ഫൗണ്ടേഷനാണ് എന്ത് ചെയ്യുന്നത്? പുരസ്കാരം നൽകുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കലാരംഗത്തെ എന്താണ് സമഗ്ര സംഭാവനകൾക്കാണ് ഈ ഒരു ഫൗണ്ടേഷൻ എന്ത് ചെയ്യുന്നത്? ഈ ഒരു ഭരതമുനി ദേശീയ പുരസ്കാരം നൽകുന്നത്. ഇതിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 50,000 രൂപ. എത്രയാണ്? 50,000 ആണ് ഇതിനെന്തെന്ന് പറയുന്നത്? സമ്മാനത്തുക എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോ ഇവിടെ പറയാൻ പോകുന്നത് എന്താണ്? പുരസ്കാര ജേതാവിനെ പറ്റിയാണ്. അതായത് 2024 ഈ പറയുന്ന ഭരതമുനി ദേശീയ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് സൂര്യ കൃഷ്ണമൂർത്തി. ആരാണ്? സൂര്യ കൃഷ്ണമൂർത്തിയാണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക.
അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മറന്നു പോകാൻ പറ്റില്ല. കാരണം 2023 കേരള പുരസ്കാരത്തിൽ ഇദ്ദേഹത്തിന്റെ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2023 എന്ത് പുരസ്കാരം? കേരള പുരസ്കാരത്തിൽ ഇദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് പുരസ്കാരമാണ്? കേരള പ്രഭ. അപ്പോ സൂര്യകൃഷ്ണമൂർത്തിക്ക് കേരള പ്രഭ ലഭിച്ചത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2023 കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഇപ്പോൾ 2024 എന്ത് പുരസ്കാരം ലഭിച്ചു? ഭരതമുനി ദേശീയ പുരസ്കാരം ലഭിച്ചു. അപ്പോൾ അതും കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പുരസ്കാരമാണ്, അതായത് ക്രോസ് വേർഡ് ബുക്ക് പ്രൈസ്. അപ്പോൾ 2024 ക്രോസ് വേർഡ് ബുക്ക് പ്രൈസിനെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതിലെ കുറച്ച് മലയാളികൾക്കൊക്കെ എന്താണ് പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യണം, ഇതിനൊപ്പം ഒന്ന് ചർച്ച ചെയ്ത് പോകണം. അപ്പോൾ നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന കാറ്റഗറി എന്ന് പറയുന്നത് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ്. അപ്പോൾ എന്താണ് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ്? അത് അമിതാഭ് ഘോഷിനാണ് ലഭിച്ചത്. അപ്പോൾ ആർക്കാണ് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം? ആർക്കാണ്? അമിതാഭ് ഘോഷിനാണ് ലഭിച്ചത്. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് ഫിക്ഷൻ വിഭാഗമാണ്. അപ്പോൾ ഫിക്ഷൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ച ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഹറു നുസൈബ കണ്ണനാരി. ആർക്കാണ്? സഹറു നുസൈബ കണ്ണനാരി. ഇദ്ദേഹം മലയാളിയാണ്. ഇദ്ദേഹത്തെ പറ്റി JCB പുരസ്കാരം ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ വർഷത്തെ JCB പുരസ്കാരത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട 5 പുസ്തകങ്ങളിൽ ഒരെണ്ണം ഇദ്ദേഹത്തിന്റെ ആയിരുന്നു. അപ്പൊ അതേ പുസ്തകത്തിന് തന്നെയാണ് ഈ പറയുന്ന ക്രോസ് വേർഡ് ബുക്ക് പ്രൈസിലും എന്ത് ചെയ്തിരിക്കുന്നത്? ഫിക്ഷൻ വിഭാഗത്തിൽ അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. ഏത് പുസ്തകമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Chronicle of an Hour and a Half. എന്താണ്? Chronicle of an Hour and a Half എന്ന് പറയുന്ന പുസ്തകത്തിന് ഫിക്ഷൻ വിഭാഗത്തിൽ സഹറു നുസൈബ കണ്ണനാരിക്ക് എന്ത് ചെയ്തു? പുരസ്കാരം ലഭിച്ചു. അപ്പോൾ നമ്മൾ രണ്ട് കാര്യം പറഞ്ഞു. എന്താണ്? ക്രോസ് വേർഡ് ബുക്ക് പ്രൈസിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഇദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. JCB പ്രൈസിൽ എന്താണ് ഇദ്ദേഹത്തിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഈ ബുക്ക് ഒന്ന് നോട്ട് ചെയ്യുക. ബുക്കിന്റെ പേര് Chronicle of an Hour and a Half. എഴുതിയതാരാണ്? സഹറു നുസൈബ കണ്ണനാരി. അപ്പോൾ അത് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത കാറ്റഗറി വിവർത്തനം എന്ന് പറയുന്ന കാറ്റഗറിയാണ്. അതായത് സന്ധ്യാമേരിക്കാണ് പുരസ്കാരം. ഏതാണ് പുസ്തകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മരിയ വെറും മരിയ. എന്താണ് മരിയ വെറും മരിയ? അതിന്റെ ട്രാൻസ്ലേഷൻ മരിയ ജസ്റ്റ് മരിയ. അത് എന്താണ് വിവർത്തനം ചെയ്ത ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജയശ്രീ കളത്തിലാണ്. അപ്പോൾ എന്താണ് സന്ധ്യാമേരി എഴുതിയ ഏത് പുസ്തകത്തിന്? മരിയ വെറും മരിയ എന്ന് പറയുന്ന പുസ്തകം, അതിന്റെ ട്രാൻസ്ലേഷൻ മരിയ ജസ്റ്റ് മരിയ. അത് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരാണ്? ജയശ്രീ കളത്തിലാണ്. അപ്പോൾ അവർക്കാണ് എന്ത് ചെയ്തത് ഈ ഒരു വിവർത്തനത്തിനുള്ള പുരസ്കാരം എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അപ്പോൾ ഈ പുസ്തകവും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ വർഷത്തെ JCB എന്നുള്ള ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ആ ഒരു പുസ്തകം കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത കാറ്റഗറിയിലേക്ക് വരികയാണെങ്കിൽ ബിസിനസ് മാനേജ്മെന്റ് വിഭാഗം. അതായത് ബിസിനസ് മാനേജ്മെന്റ് വിഭാഗത്തിലെ ജനപ്രിയ പുസ്തകത്തിനുള്ള പുരസ്കാരം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ രാധാകൃഷ്ണപിള്ള. ആർക്കാണ്? ഡോക്ടർ രാധാകൃഷ്ണപിള്ളയ്ക്കാണ്. അദ്ദേഹത്തിന്റെ ചാണക്യാസ് 100 ബെസ്റ്റ് സൂത്രാസ് എന്ന് പറയുന്ന പുസ്തകത്തിനാണ് പുരസ്കാരം. അപ്പൊ എന്താണ് ഡോക്ടർ രാധാകൃഷ്ണപിള്ളയുടെ ഏത് പുസ്തകം? ചാണക്യാസ് 100 ബെസ്റ്റ് സൂത്രാസ് എന്ന് പറയുന്ന പുസ്തകത്തിനാണ് പുരസ്കാരം. അപ്പൊ ഈ പുസ്തകം കൂടി എന്ത് ചെയ്യുക, ഈ പുസ്തകങ്ങളൊക്കെ കൃത്യമായിട്ട് ഓർക്കുക. കാരണം ഇപ്പൊ ഒരുപാട് പുസ്തകങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഓരോ പുസ്തകങ്ങളും നോട്ട് ചെയ്യുക, എഴുത്തുകാരൻ നോട്ട് ചെയ്യുക. പ്രത്യേകിച്ച് ഒരു പുസ്തകം ഒന്നിൽ കൂടുതൽ അവാർഡുകളിലോ അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ അതിനെ എന്ത് ചെയ്യുക, ഒന്ന് പ്രത്യേകിച്ച് തന്നെ നോട്ട് ചെയ്തിട്ട് തന്നെ പോവുക.
ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ആദ്യമായിട്ട് ആൻഡ്രോമിഡ ഗാലക്സിയിൽ എന്നുള്ള എന്താണ് നോവ വിസ്ഫോടനം എന്ത് ചെയ്തു? കണ്ടെത്തി. അപ്പോൾ 2024 എന്ത് ചെയ്തിരിക്കുകയാണ്? ആദ്യമായിട്ട് ആൻഡ്രോമിഡ ഗാലക്സിയിൽ നിന്നും എന്ത് കണ്ടെത്തിയെന്നാണ്? നോവ വിസ്ഫോടനം കണ്ടെത്തി. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു താരം വിരമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഒരു പോർച്ചുഗീസ് താരം എന്ത് ചെയ്തു? വിരമിക്കൽ പ്രഖ്യാപിച്ചു. നാനി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ നാനി എന്ന് പറയുന്ന പോർച്ചുഗീസ് ഫുട്ബോൾ താരം എന്ത് ചെയ്തു? അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ചെസ് ഗ്രാൻഡ് മാസ്റ്ററെ പരാജയപ്പെടുത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരൻ ആരാണ്? അപ്പോൾ എന്താണ്? ചെസ് ഗ്രാൻഡ് മാസ്റ്ററെ പരാജയപ്പെടുത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരൻ ആരെന്നുള്ളതാണ്. അത് ആരിദ് കപിൽ. ആരാണ്? ആരിദ് കപിലാണ്. അപ്പൊ ഈ ഒരു പേര് കൂടെ ഓർക്കുക. എന്താണ്? ചെസ് ഗ്രാൻഡ് മാസ്റ്ററെ പരാജയപ്പെടുത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരൻ ആരാണ്? ആരിദ് കപിലാണ്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനിയൊരു പ്രധാനപ്പെട്ട വിയോഗം, വളരെ പ്രധാനപ്പെട്ട ഒരു വിയോഗമാണ്. അതായത് SM Krishna എന്ന് പറയുന്ന മുൻ കർണാടക മുഖ്യമന്ത്രി, അതുപോലെ തന്നെ മുൻ വിദേശകാര്യമന്ത്രി എന്നീ റോളുകളൊക്കെ വഹിച്ചൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം എന്ത് ചെയ്തു? 2024 ഡിസംബറിൽ അന്തരിച്ചു. അപ്പോൾ അതൊന്ന് കൃത്യമായിട്ട് ഓർക്കണം. അപ്പോൾ 2024 ഡിസംബറിൽ അന്തരിച്ച മുൻ വിദേശകാര്യമന്ത്രിയും അതുപോലെ തന്നെ കർണാടക മുഖ്യമന്ത്രിയും അവർക്ക് എന്താണ് ആയിട്ടുള്ള വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? SM Krishna എന്ന് പറയുന്നത്. ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് 2023-ലും 22-ലും ഇദ്ദേഹത്തിന് കിട്ടിയ രണ്ട് അംഗീകാരങ്ങൾ കൂടി നമുക്ക് എന്ത് ചെയ്യണം? ഒന്ന് ഓർത്തെടുക്കണം. അതായത് 2023-ൽ ഇദ്ദേഹത്തിന് എന്ത് ചെയ്തു? പത്മവിഭൂഷൺ ലഭിച്ചു. 2023-ൽ SM കൃഷ്ണയ്ക്ക് എന്ത് പുരസ്കാരം ലഭിച്ചു? പത്മവിഭൂഷൺ ലഭിച്ചു. അതുപോലെ തന്നെ 2022-ൽ ഇദ്ദേഹത്തിന് കെമ്പഗൗഡ പുരസ്കാരം, എന്താണ് അന്താരാഷ്ട്ര കെമ്പഗൗഡ പുരസ്കാരം എന്ത് ചെയ്തു? ഇദ്ദേഹത്തിന് ലഭിച്ചു 2022-ലാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഒരുപാട് എക്സാംസ് വരാതിരിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് Talent Academy ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 10ാം ക്ലാസ് +2 യോഗ്യതയുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് 10th 12th general batch, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച്, ഇനി അതുപോലെ തന്നെ HSA social science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് HSA social science batch എന്നിവയിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി ഒന്ന് നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്താണ്? ഒരു ഇഞ്ചിനത്തെ പറ്റിയാണ്. എന്താണ് അതിന്റെ പേരെന്ന് പറയുന്നത്? IISR Surasa. അപ്പൊ എന്താണ് സുരസ എന്ന് പറയുന്ന ഇഞ്ചിനമാണ് വികസിപ്പിച്ചത് ആരാണ്? ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രമാണ്. അപ്പൊ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ഓർക്കുക. ഇനി അതിനുശേഷം എന്താണ്? ഒരു ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. അതായത് thank you donor എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ, അതായത് ബ്ലഡ് ഡൊണേഷനുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ ആണ് എന്തെന്ന് പറയുന്നത്? Thank you donor എന്ന് പറയുന്നത്. അത് വികസിപ്പിച്ചത് എന്താണ്? ഏത് ജനറൽ ആശുപത്രിക്ക് വേണ്ടിയാണ്? അത് എറണാകുളം ജനറൽ ആശുപത്രി. അപ്പോൾ എറണാകുളം ജനറൽ ആശുപത്രി വികസിപ്പിച്ച thank you donor എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. അതിനുശേഷം പറയുന്നത് കുറച്ച് ഗോത്ര നൃത്ത ഇനങ്ങളെ പറ്റിയാണ്. അതായത് മംഗലം കളി, ഇരുള നൃത്തം, പണിയ നൃത്തം, അതുപോലെ തന്നെ മലപ്പുലയാട്ടം, പളിയ നൃത്തം തുടങ്ങിയവയ്ക്ക് എന്ത് ചെയ്യുകയാണ്? 2024-25 അധ്യയന വർഷത്തെ സ്കൂൾ കലോത്സവത്തിൽ എന്ത് ചെയ്യാണ്? സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. 2024-25 എന്താണ് അധ്യയന വർഷത്തെ സ്കൂൾ കലോത്സവം, സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കാൻ പോകുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. 2025 ജനുവരിയിലാണ് നടക്കുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം ഒരു വേദി പറഞ്ഞു. എന്താണ് പറഞ്ഞത്? റൈസിംഗ് രാജസ്ഥാൻ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് ഉച്ചകോടി. അപ്പോൾ 2024 റൈസിംഗ് രാജസ്ഥാൻ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് ഉച്ചകോടി വേദി എവിടെയാണ്? ജയ്പൂർ ആണെന്ന് ഓർക്കുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു എയർപോർട്ടുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നോയിഡ ഇന്റർനാഷണൽ എയർപോർട്ടുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നമ്മൾ പറഞ്ഞു, അതായത് എന്ത് ചെയ്തിരിക്കുകയാണ്? വാലിഡേഷൻ ഫ്ലൈറ്റ് വിജയകരമായിട്ട്, അതായത് നോയിഡ ഇന്റർനാഷണൽ എയർപോർട്ട് എന്ത് ചെയ്തിരിക്കുന്നു? വാലിഡേഷൻ ഫ്ലൈറ്റ് വിജയകരമായിട്ട് പൂർത്തിയാക്കിയിരിക്കുന്നു. അതിനുശേഷം വീണ്ടും എന്താണ് നമ്മൾ ചില വേദികൾ കൂടി ചർച്ച ചെയ്തു. അതായത് നാലാമത് ഇന്ത്യ ഇന്റർനെറ്റ് ഗവേണൻസ് ഫോറം 2024 വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇനി അതിനു പുറമെ തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും ഫിലിപ്പീൻസ് കോസ്റ്റ് ഗാർഡുമായിട്ട് ചേർന്നുള്ള എന്താണ് രണ്ടാം ഉഭയകക്ഷി യോഗത്തിന്റെ വേദി, അതും എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഇനി അതിനു പുറമെ നമ്മൾ എന്ത് ചെയ്തു? ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്ത കാര്യം പറഞ്ഞു. അതായത് ആരുടെ പ്രതിമ? സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ. എത്ര അടി ഉയരമാണ്? 11 അടി ഉയരമുള്ള എന്താണ് പ്രതിമ. എവിടെ എന്താണ് ഉദ്ഘാടനം ചെയ്തു? ജോധ്പൂരിലാണ് അമിത്ഷാ ഉദ്ഘാടനം ചെയ്തു. ഇനി അതിനുശേഷം എന്താണ് ഒരു ഫ്രിഗേറ്റിനെ പറ്റി പറഞ്ഞു. അതായത് ഇന്ത്യയുടെ multi role stealth guided missile frigate ആയിട്ടുള്ള INS Tushil എന്ത് ചെയ്തു? കമ്മീഷൻ ചെയ്തു. എവിടെ വെച്ച്? റഷ്യയിൽ വെച്ചാണ് കമ്മീഷൻ ചെയ്തത്. അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്തെന്ന് പറയുന്നത് RBIയുടെ പുതിയ ഗവർണർ അല്ലെങ്കിൽ RBIയുടെ 26ാമത് ഗവർണർ. ശരിക്കും പറഞ്ഞാൽ ഈ നമ്പർ തന്നെ നോട്ട് ചെയ്ത് പഠിച്ചോളൂ, കാരണം ഈ നമ്പർ ആയിരിക്കും ഒരുപക്ഷെ ചോദിക്കുന്നത്. അപ്പോൾ എന്താണ് RBIയുടെ എത്രാമത്തെ? 26ാമത് ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്ര. ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം ഒരു പ്രമേയം പറഞ്ഞു. അതായത് 2024 മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയം എന്താണ്? അപ്പൊ എന്നാണ് മനുഷ്യാവകാശ ദിനം? ഡിസംബർ 10 ആണ്. എന്താണ് ഈ വർഷത്തെ പ്രമേയം? Our rights our future right now. ഇതാണ് our rights our future right now എന്നുള്ളതാണ് പ്രമേയം. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ് പറഞ്ഞത് 2023 എന്ത് പുരസ്കാരം? JC Daniel പുരസ്കാരം. ആർക്കാണ്? ഷാജി എൻ കരുൺ. ആർക്കാണ്? ഷാജി എൻ കരുണിനാണ്. അതിനുശേഷം വീണ്ടും ഒരു പുരസ്കാരം പറഞ്ഞു. അതായത് 2024 ഭരതമുനി ദേശീയ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പൊ എന്ത് പുരസ്കാരം? ഭരതമുനി ദേശീയ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? സൂര്യകൃഷ്ണമൂർത്തി. ആർക്കാണ്? സൂര്യകൃഷ്ണമൂർത്തിക്കാണ്. അപ്പൊ ഇദ്ദേഹത്തിന് കേരള പ്രഭ ലഭിച്ച വർഷം ഏതാണ്? 2023 കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ആദ്യമായിട്ട് ആൻഡ്രോമിഡ ഗാലക്സിയിൽ നിന്നുള്ള എന്താണ് നോവ വിസ്ഫോടനം കണ്ടെത്തി എന്നുള്ള സ്റ്റേറ്റ്മെന്റ് നമ്മൾ എന്ത് ചെയ്തു? ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തു വെച്ചു. ഇനി അതിനുശേഷം മറ്റൊരു പുരസ്കാരം പറഞ്ഞു. അതായത് ക്രോസ് വേർഡ് ബുക്ക് പ്രൈസ് 2024 ക്രോസ് വേർഡ് book പ്രൈസിനെ പറ്റി പറഞ്ഞു. അതായത് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ആർക്കാണ്? അമിതാഭ് ഘോഷിനാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ ഫിക്ഷൻ വിഭാഗത്തിൽ മലയാളിയായിട്ടുള്ള ആർക്കാണ്? സഹറു നുസൈബ കണ്ണരാരിക്കാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ വിവർത്തനത്തിനുള്ള പുരസ്കാരം സന്ധ്യാമേരിക്കാണെന്ന് പറഞ്ഞു. അതായത് മരിയ ജസ്റ്റ് മരിയ. ട്രാൻസ്ലേറ്റ് ചെയ്ത് ആരാണ്? ജയശ്രീ കളത്തിലാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം ബിസിനസ് മാനേജ്മെന്റ് വിഭാഗത്തിലെ എന്താണ് ജനപ്രിയ പുസ്തകത്തിനുള്ള പുരസ്കാരം ആർക്കാണ്? ഡോക്ടർ രാധാകൃഷ്ണ പിള്ളയ്ക്കാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇവർക്കൊക്കെ ലഭിക്കുന്ന സമ്മാനത്തുക എന്ന് പറയുന്നത് 50,000 രൂപയാണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു താരം വിരമിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. അതായത് നാനി എന്ന് പറയുന്ന പോർച്ചുഗീസ് ഫുട്ബോളർ എന്ത് ചെയ്തു? വിരമിക്കൽ പ്രഖ്യാപിച്ചു. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് ചെസ്സുമായി ബന്ധപ്പെട്ട ഒരു കാര്യം. അതായത് ചെസ് ഗ്രാൻഡ് മാസ്റ്ററെ പരാജയപ്പെടുത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരൻ ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ആരിദ് കപിലാണെന്ന് പറഞ്ഞു. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട വിയോഗമായിരുന്നു. അതായത് SM Krishna എന്ന് പറയുന്ന ഒരു പൊളിറ്റീഷ്യൻ എന്ത് ചെയ്തു? 2024 ഡിസംബറിൽ അന്തരിച്ചു. അദ്ദേഹം മുൻപ് ഏത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു? കർണാടകയുടെ മുഖ്യമന്ത്രിയായിരുന്നു. അതിനു പുറമെ തന്നെ എന്താണ് അദ്ദേഹം എന്ന് പറയുന്നത് 2023 പത്മവിഭൂഷൺ നേടിയിട്ടുണ്ടായിരുന്നു.
2022 കെമ്പഗൌഡ പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുൻപ് വിദേശകാര്യ മന്ത്രി പദവി വഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, അണ്ടർ 19 ഏഷ്യ കപ്പ് 2024 ജേതാക്കളായത് ആരെന്നാണ് ചോദ്യം. Option A Bangladesh, B India, C Sri Lanka, option D Pakistan. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ലോക ധ്യാന ദിനമായിട്ട് UN ആചരിക്കുവാൻ തീരുമാനിച്ച ദിവസം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ option A December 21, B July 21, C June 21, option D November 21. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഗോത്ര വിഭാഗത്തിലെ കുട്ടികൾക്ക് ദൃശ്യ സാങ്കേതിക വിദ്യയിലെ അനന്ത സാധ്യത തുറന്നിടാനായിട്ട് സഹായിക്കുന്ന പദ്ധതി ഏതെന്നാണ് ചോദ്യം. Option A Kinavu, B trend, C Kanavu, D Ninavu. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, കിനാവാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. രണ്ടാമത്തെ ചോദ്യം, ഗൂഗിൾ പുറത്തിറക്കിയ ആദ്യ ജനറേറ്റീവ് AI model ഏതെന്നാണ് ചോദ്യം. അപ്പോൾ option A Veo, B Gemini, C Mika, option D Sora. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, വിയോ ആണ്. അപ്പോൾ ഇതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കൃത്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ഡിസംബർ 11-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.